നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വിഷയം ഒരു വഴിത്തിരിവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രാഥമിക വഴിത്തിരിവ് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം, കോടതിയിൽ താൻ ഒപ്പിട്ട ഒരു മുൻകൂർ ജാമ്യ ഹർജി കൊടുക്കാൻ സാധിച്ചു എന്നതാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കഥകൾ നേരത്തെ അറിയാമായിരുന്നു. എപ്പോഴെങ്കിലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴെങ്കിലും ഒരു കേസ് പരാതിയായിട്ട് കൊടുക്കാൻ സാധ്യത ഉണ്ട് എന്നും അത് മുഖ്യമന്ത്രിയുടെയൊക്കെ തന്നെ കൊടുക്കാൻ സാധ്യത ഉണ്ട് എന്നും അത് പിന്നീട് പോലീസ് മേധാവിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ താഴെ ഒരു കേസ് ചാർജ് ചെയ്യപ്പെട്ട് താൻ അറസ്റ്റ് ചെയ്യാനും താൻ റിമാൻഡിലാകാനും സാധ്യതയുണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു നടപടി തുടങ്ങിയാൽ അതിൽ നിന്നും രക്ഷ നേടാനുള്ള, തന്റെ ഭാഗം സത്യസന്ധമായി കോടതിയെ അറിയിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഒരു മുൻകൂർ ജാമ്യ ഹർജി, അദ്ദേഹം ഒപ്പിട്ട ഒരു മുൻകൂർ ജാമ്യ ഹർജി കൊടുക്കാൻ സാധിച്ചത്. മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ കൊടുത്തിട്ടുള്ള ഹർജിയിൽ വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതായി വിവരം വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഗർഭം തന്നെയാണ്. ഒരു ഗർഭം തന്റേതല്ല, ആ ഗർഭം തന്റേതല്ല. അതൊരു പക്ഷേ ഭർത്താവായിരിക്കാം. അത് കാരണം ആ പെൺകുട്ടി, ആ പെണ്ണ്, ആ സ്ത്രീ അവർ വിവാഹിതയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭർത്താവിൽ നിന്ന് ഗർഭം ധരിച്ചിരിക്കാം. ഇനി ആ ഭർത്താവിൽ നിന്നല്ല എന്നുണ്ടെങ്കിൽ മറ്റാരിൽ നിന്നെങ്കിലും ആകാം. പക്ഷേ തന്റെ ഗർഭമല്ല, തന്നിൽ നിന്നും അത്തരത്തിലുള്ള ഗർഭം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, തന്നിൽ നിന്ന് ഗർഭം ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ തനിക്ക് അത്തരത്തിലൊരു ഗർഭഛിദ്രം നടത്തേണ്ട ഒരു ആവശ്യവുമില്ല. ഇനി അത്തരത്തിൽ ആരിൽ നിന്നെങ്കിലും ഗർഭം ഉണ്ടായതിനു ശേഷം ആ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം അവർ സ്വന്തമായി കുടിച്ചതാകാം. അതിനെക്കുറിച്ച് തനിക്ക് ബോധ്യമൊന്നുമില്ല. താൻ എന്തായാലും അതിൽ പങ്കാളിയല്ല എന്ന് വളരെ വ്യക്തമായി തന്റെ ഭാഗം പറയുന്നുണ്ട്. അത് മാത്രമല്ല, താനുമായി ലൈംഗിക ബന്ധം നടത്തിയത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്. അതായത് ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വിവാഹബന്ധം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ അവരുടെ കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായെന്നോ അങ്ങനെ ഫേസ്ബുക്കിലൂടെയോ അല്ലാതെയോ പരിചയപ്പെട്ട ശേഷം കഥകൾ, ആ വിഷമങ്ങൾ തന്നോട് പറയുമായിരുന്നുവെന്നും അതിനുശേഷം ഒരു ആശ്രയമെന്ന തോതിൽ താനുമായി അടുത്തുവെന്നും അതിനുശേഷം സ്വകാര്യമായി കാണുകയും ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്നും അത് അങ്ങനെ പരസ്പര സമ്മതത്തോടെയുള്ള ഒരു ബന്ധമായിരുന്നു എന്നതിന്റെ ഡിജിറ്റൽ തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്നും തനിക്കത് കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്നും rahul mamkootathil വളരെ വ്യക്തമായി കോടതിയെ അറിയിച്ചു എന്നാണ് അറിയുന്നത്. അതായത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിച്ചമയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും വെറും കെട്ടിച്ചമയ്ക്കൽ മാത്രമാണ് എന്നും തനിക്കതല്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും തെളിയിക്കാൻ കഴിയുമെന്നും താൻ നിരപരാധിയാണ് എന്നും താൻ ആ യുവതിയെ ഗർഭിണിയാക്കിയിട്ടില്ല എന്നും ഗർഭഛിദ്രത്തിന് ശ്രമിച്ചിട്ടില്ല എന്നും വളരെ വ്യക്തമായി പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഈ സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ നിൽക്കുന്നത്? ആ ചോദ്യത്തിന് ഒരു ഉത്തരം വേണം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു ആരോപണം നേരത്തെ തന്നെ അവർ സംഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഇവർ തമ്മിലുള്ള ആ ബന്ധം നിലനിൽക്കവേ തന്നെ അവരുടെ തമ്മിൽ പ്രകോപിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ആ സംസാരങ്ങൾ മറ്റൊരു ഫോൺ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യുകയും, അങ്ങനെ പറയുമ്പോൾ മിക്കവാറും വാട്സപ്പിലായിരിക്കും സംസാരിച്ചിട്ടുണ്ടാകുക. വാട്സപ്പ് കോളുകൾ റെക്കോർഡ് ചെയ്യാൻ എല്ലാ ഫോണിലും ഉള്ള സൗകര്യമില്ലല്ലോ. അപ്പൊ മറ്റൊരു ഫോൺ വെച്ച് അത് റെക്കോർഡ് ചെയ്തു. അതുപോലെ മനഃപൂർവ്വം ചാറ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ചാറ്റുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചു. അങ്ങനെ തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടത്താൻ, രാഷ്ട്രീയമായ ഗൂഢാലോചന നടത്താൻ നേരത്തെ തന്നെ അവർ പദ്ധതിയിട്ടു. അതിന് പറയുന്നത് യുവതിയുടെ ഭർത്താവ് ഒരു രാഷ്ട്രീയക്കാരനാണ്, രാഷ്ട്രീയമായി വ്യക്തമായ നിലപാടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ തന്നെ കരുവാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നേരത്തെ തന്നെ ഗൂഢാലോചന നടത്തി തെളിവുകൾ ശേഖരിച്ച് വെക്കുകയായിരുന്നു എന്നും rahul mamkootathil ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ തെളിവുകളെല്ലാം ഇപ്പോൾ എടുത്ത് അവതരിപ്പിക്കുമ്പോൾ പാർട്ടി ഇപ്പോൾ നേരിടുന്ന ചില അപജയങ്ങൾ, അത് ശബരിമല വിഷയമായിക്കോട്ടെ മറ്റു വിഷയങ്ങളെല്ലാം ആയിക്കോട്ടെ, ഇതിനെല്ലാം അവരുടെ പാർട്ടി നേതാക്കളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയങ്ങളെല്ലാം പൊതുജന സമക്ഷത്തിൽ നിന്ന് മറഞ്ഞു പോകും. അതിനുവേണ്ടി തന്നെ കരുവാക്കുകയാണ് എന്നാണ് rahul mamkootathil പറയുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്തുള്ള 1-2 ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ഇന്ന് ജാമ്യ ഹർജി കൊടുക്കുമ്പോൾ അത് നമ്പർ ഇട്ട് കോടതി വെച്ചിട്ടുണ്ട്. നാളെ ജാമ്യ ഹർജി സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, നാളെ എടുത്ത് പരിഗണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പിന്നെ തിങ്കളാഴ്ച പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. ഇതിനിടയിൽ എപ്പോഴെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്താൽ റിമാൻഡിൽ പോകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബാക്കി പിന്നെ കോടതിയിലാണ്. അങ്ങനെ റിമാൻഡിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വളരെ പെട്ടെന്ന് ഈ വാദഗതികൾ കോടതിയിൽ എത്തിക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം മറുവാദം ഉണ്ടാവുമല്ലോ. ഇവിടെ മുൻകൂർ ജാമ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത്ര എളുപ്പത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാദങ്ങൾ കോടതിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് മുമ്പ് പോലീസ് അറസ്റ്റിന് ശ്രമിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ള പിടിവള്ളി ഈ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ rahul mamkootathil മാത്രമാണ്. അദ്ദേഹത്തെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ MLA സ്ഥാനം രാജിവെപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനവും കിട്ടൂല ഇവിടെ CPM സംബന്ധിച്ചിടത്തോളം. അപ്പൊ സ്വാഭാവികമായും അവരതിനെ കിണഞ്ഞു പരിശ്രമിക്കും. ഇപ്പോ ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ തന്നെ പരാതി കിട്ടുമ്പോൾ ആ സമയത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയതാണ്. ഈ സമയത്തും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. കോടതി മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിന് മുമ്പ് അറസ്റ്റ് നടക്കണം എന്ന് തന്നെയാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് എന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഏതായാലും rahul mamkootathil കോടതിയെ കൃത്യമായി ബോധിപ്പിച്ച കാര്യങ്ങൾ അത് ഇവിടുത്തെ മാധ്യമ ലോകത്തിന് കൂടി ഒരു മറുപടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മാധ്യമങ്ങൾ, ഇവിടുത്തെ ചാനലുകൾ, അത് രാഹുലിനെ ഇല്ലാതാക്കാനും സംരക്ഷിക്കാനും എല്ലാത്തിനും വേണ്ടി നിലകൊള്ളുന്ന ചിലരുണ്ടല്ലോ, പല പല ഭാഗങ്ങൾ പിടിക്കുന്നവർ. അവർ അവരുടെ മൈക്കും തൂക്കിക്കൊണ്ട് ആ വോയിസ് നിങ്ങളുടേതാണോ, ആ ശബ്ദം നിങ്ങളുടേതാണോ എന്ന് 3 മാസങ്ങളായി ചോദിക്കാൻ തുടങ്ങിയിട്ട് അതിനൊന്നും rahul mamkootathil മറുപടി പറഞ്ഞിരുന്നില്ല. നിയമത്തിന്റെ മുന്നിലേക്ക് എത്തട്ടെ, അവിടെ താൻ കോടതിയിൽ അത് സമർത്ഥിച്ചോളാം, സംസാരിച്ചോളാം എന്നാണ് പറഞ്ഞിരുന്നത്. ഈ മാധ്യമ വിചാരണയ്ക്ക് നിന്നു കൊടുക്കാതെ അദ്ദേഹം കോടതിയിലേക്ക് തന്നെ എത്തിയത് നന്നായി എന്നൊരു അഭിപ്രായമുണ്ട്.
അവിടെ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആ ഗർഭം തന്റേതല്ല. അതായത് ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഗർഭിണിയാക്കി എന്നുള്ള ഇവരുടെ ചോദ്യത്തിന് മറുപടി അവിടെ കിട്ടിക്കഴിഞ്ഞു. അദ്ദേഹം വളരെ വ്യക്തമായ മറുപടി പറഞ്ഞു, ആ ഗർഭം തന്റേതല്ല, അത് മറ്റാരെങ്കിലും ആകാം, അത് സ്വന്തം ഭർത്താവാകാം, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ആകാം, അതിന് തനിക്ക് ഉത്തരവാദിത്വമില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് അത്തരത്തിലൊരു ഗർഭം അലസിപ്പിക്കേണ്ട, ഒരു ഇല്ലാതാക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അത്തരത്തിൽ ഗർഭിണി മറ്റാരിൽ നിന്നെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ഒരു മരുന്ന് കുടിച്ചിട്ടുണ്ടാകാം, അത് തനിക്കറിയില്ല എന്ന്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടുത്തെ മീഡിയകൾക്ക് അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി കോലും തൂക്കി നടന്ന മാധ്യമങ്ങൾക്കുള്ള മറുപടിയും കൂടിയാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ നാളെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച വരെ അദ്ദേഹത്തിന് ഒരല്പം പ്രയാസപ്പെടേണ്ടി വരും എന്നത് സത്യമാണ്. കാരണം ഇതിനിടയിൽ ഒരു അറസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹത്തെ ജീവപര്യന്തം കടത്താൻ വേണ്ടിയിട്ടുള്ള വകുപ്പുകളൊക്കെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ വകുപ്പുകളുടെ കാര്യത്തിൽ ചാനലുകളും പത്രങ്ങളും ഒക്കെ പറയുന്നത് പല വാർത്തകളാണ്, പല പല രീതിയിലാണ് പറയുന്നത്, FIR നമ്പറുകളൊക്കെ പറയുന്നത്. അതൊരു പക്ഷേ അവർക്ക് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകാം. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഇത് അത്തരത്തിലുള്ള ഒരു FIR ആണ്. ഈ പെൺകുട്ടികൾ അതല്ലെങ്കിൽ മൈനേഴ്സ്, പോക്സോ കേസുകൾ, ഇത്തരത്തിലുള്ള കേസുകളിൽ FIR പബ്ലിക്കായി ഉണ്ടാകാറില്ല. അത് കോടതിയിലെത്തി അതിന്റെ പേപ്പറൊക്കെ എടുക്കുമ്പോഴാണ് അത് ഏത് നമ്പറൊക്കെ ഇട്ടാണ് കേസെടുക്കുന്നതെന്ന് അറിയാറ്. അതിനു മുമ്പ് മീഡിയകൾക്ക് ചോർത്തി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞാൽ അത് അയാൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ടാകാം എന്ന് കരുതി ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് മാധ്യമങ്ങളോട് സത്യം പറഞ്ഞോളൊന്നുമില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായ വകുപ്പുകളും വരുന്നത്. എന്തായാലും ഇപ്പോ സർക്കാരിനെ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഈ ഇലക്ഷനെ നേരിടാൻ വേണ്ടിയുള്ള എല്ലാം മറന്നുകൊണ്ട് നേരിടാനുള്ള ഏക തുറുപ്പുചീട്ടാണ് rahul mamkootathil. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ അകത്തിടാൻ ശ്രമിക്കും. അതുപോലെ മാധ്യമങ്ങളിൽ നിന്ന് യഥാർത്ഥ വസ്തുതകൾ വിലക്കാനും അവർ ശ്രമിക്കും. കാരണം മാധ്യമങ്ങൾ പല കഥകൾ ശ്രമിക്കണം. അത്തരത്തിലുള്ള പല കഥകളിൽ പൊടുപ്പും തൊങ്ങലും വെച്ച പുതിയ കഥകളുണ്ടാവും. ആ കഥകൾ അവർക്ക് തെരഞ്ഞെടുപ്പിന് ഗുണം ചെയ്യുമെന്ന് അവർക്കറിയാം.
Different Angles. Don't forget to subscribe and support this channel.